ഇപ്പോൾ ഫംഗ്ഷയുടെ ബാലപാഠങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ചില കാര്യങ്ങളുണ്ട് അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക നിങ്ങളുടെ ആ റിസൾട്ട് മനസ്സിലാക്കുക ഇതുകൊണ്ടാണ് ഇതാണ് എല്ലാം അല്ലെങ്കിൽ ഇതാണ് ഫംഗ്ഷു എന്ന് നിങ്ങൾ ധരിക്കരുത് ഇത് ഫംഗ്ഷയുടെ ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒന്ന് സെലസ്റ്റിയൽ ആനിമൽസ് എന്ന് പറഞ്ഞിട്ട് നാല് ആനിമൽസ് ഫംഗ്ഷനിൽ ഉണ്ട് അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം ഒന്നെന്ന് പറയുന്നത് ഒരു ഗ്രീൻ ഡ്രാഗൺ ആണ് ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാം അപ്പോൾ കിഴക്ക് ദിക്കിൻ്റെ സംരക്ഷണം ഡ്രാഗൺ ഏറ്റെടുക്കുന്നു അടുത്തത് ഇത് ഒരു ഡബിൾ എയ്റ്റ് സിംബലാണ് ഇത് വെൽത്തിനെ കൊണ്ടു തരുന്ന സിംബലാണ് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈ സിമ്പല് എനർജിയൈസ് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് വെക്കാം അടുത്തത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു എന്ന് പറയുന്നത് ഫീനിക്സ് ബേഡാണ് ഇത് സൗത്ത് വാളിൽ വെക്കാം ഫീനിക്സ് ബേഡ് അടുത്ത ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടൂള് വൈറ്റ് ടൈഗർ ആണ് ഇത് വെസ്റ്റ് വാളിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ് അടുത്ത ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ടത്തലാണ് ഇത് നോർത്ത് വാളിൽ വെക്കാം അപ്പം ഈസ്റ്റിൽ ഗ്രീൻ ഡ്രാഗൺ വെസ്റ്റിൽ ടൈഗർ നോർത്തിൽ ടോട്ടോയിസ് അത് കഴിഞ്ഞിട്ട് സൗത്തിലോ ഫീനിക്സ് ബേഡ് അങ്ങനെ നാല് ദിക്കുകളിലായിട്ട് ഇത് ചെയ്യാം അടുത്തത് വീടിന് പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്ത് ഇത്തരത്തിലുള്ളൊരു സിക്സ് റോഡ് വെഞ്ചിയം നിങ്ങൾക്ക് ഹാങ്ങിയാവുന്നതാണ് ഇത്തരത്തിലുള്ളൊരു സിക്സ് റോഡ് വെഞ്ചിയം ഹാങ്ങിയ അപ്പം ഇത് നിങ്ങളുടെ വീടിൻ്റെ എനർജി ലെവലൊന്ന് മാറ്റുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ അത്യാവശ്യം ഒരു ചേഞ്ച് ഉണ്ടാക്കി തരാനായിട്ട് ഇത്രയും ടൂളുകൾ കൊണ്ട് സാധിക്കുന്നതാണ് ടൂളുകളെ പറ്റിയാണെങ്കിൽ ഫംഗ്ഷനിൽ ഒരുപാട് ടൂളുകളുണ്ട് ചില വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് കാണാൻ പറ്റും ഒരുപാട് ടൂളുകൾ വാങ്ങിച്ച് വെച്ചിരിക്കുന്നുണ്ടാവും പക്ഷെ അവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനനുസരിച്ച് ഒരു ഇല്ല അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും എല്ലാം വാങ്ങിച്ച് ഫങ്ഷനോട് വെച്ചെന്നും പറയും നമുക്ക് റിസൾട്ട് വരില്ല അതിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനങ്ങളുണ്ട് ആ സ്ഥാനത്ത് അത് യഥാവിധി എനർജൈസ് ചെയ്ത് വെച്ചാൽ മാത്രമേ കിട്ടുന്നുള്ളൂ ഇപ്പം നിങ്ങൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങളൊരു പത്ത് ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു ഉച്ചിരിക്കുകയാണ് അപ്പോൾ ലാഫിൻ ബുദ്ധ വെച്ചാൽ സൗഭാഗ്യം ഉണ്ടെന്ന് പറയുന്നത് അങ്ങനെ ഓരോ തവണ കാണുമ്പോഴും ഓരോന്ന് വാങ്ങിച്ചു പത്തെണ്ണം വാങ്ങിച്ചു അപ്പോൾ അത് കഴിഞ്ഞ് ഫ്രോഗ് വാങ്ങിച്ചു അത് കഴിഞ്ഞ് അരോന വാങ്ങിച്ചു അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ച് ഡമ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമുക്ക് ഒരു ആരോഗ്യ പ്രശ്നം ഒരു പനി വന്നു നമ്മളൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞൊരു അറുന്നൂറ്റി അമ്പതിന് ഒരു പാരസെറ്റമോൾ കഴിക്കാൻ പറഞ്ഞു നമ്മൾ ഓക്കെ പാരസെറ്റമോൾ കഴിച്ചാൽ പനി മാറും അങ്ങനെയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പനി മാറണം മൂന്ന് പാരസെറ്റമോൾ കഴിക്കുന്നു അല്ലെങ്കിൽ അഞ്ച് പാരസെറ്റമോൾ കഴിക്കുന്നു വയ്ക്കുക അപ്പോൾ നമ്മളുടെ ബോഡി അത് താങ്ങത്തില്ല അപ്പോൾ നമുക്ക് മറ്റു പല ബുദ്ധിമുട്ടുകളും അതിൽ നിന്നുണ്ടാവും എന്ന് പറയുന്നത് പോലെ നമുക്ക് എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കണം ഓവറായിട്ട് ടോൾ വാങ്ങിച്ചു വെച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല ഇനി ഫെങ്ഷിയുടെ ടൂളുകളാണ് ഫംഗ്ഷ എന്ന് കരുതി വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കാരണം ഇപ്പോൾ ഒരു ഡ്രാഗൺ ഫീനിക്സ് ടോട്ടോയിസ് അല്ലെങ്കിൽ വെൽത്തശംബാല അല്ലെങ്കിൽ ത്രേല ഫ്രോഗ് സിക്സ് റോഡ് വിൻചെയിൻ ബാക്കോമെററ് ഇതൊക്കെ വെച്ചപ്പോൾ ഞാൻ ഫെങ്ഷി കംപ്ലീറ്റ് ചെയ്തു എന്ന് ധരിക്കുന്നവരുണ്ട് ഒരിക്കലും ആ ധാരണ ശരിയല്ല കാരണം ഇത് സിമ്പോളിക്ക് ഫംഗ്ഷയുടെ ഭാഗമായിട്ട് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് വരില്ല എന്നെല്ലാം പറയുന്നത് ഇത് വെക്കാം അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വീടിന്റെ റിയൽ പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതിന് നിങ്ങൾ ക്യൂർ ചെയ്യണം അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് പതൻ മടങ്ങായിട്ട് വർദ്ധിക്കും ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് പോയി ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷയില് സിമ്പോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫംഗ്ഷയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം ീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിന്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട് ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഗഡ് ഫ്രോഗാണ് ഇത് ബെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോട്ടോയിസ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫംഗ്ഷനെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാമിററ് അതോടൊപ്പം തന്നെ ഡബിൾ ഐറ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ കിറ്റാണ് ഇത് ഇത് ഒരു വെൽത്ത് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഗഡ് ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് അതായത് ഇത് ഇൻകോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിങ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ് ചില വീടുകാർ കൺസൾട്ടിങ്ങ് ി വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് നേരത്തെ പല ആൾക്കാരും വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഒപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്കുണ്ടാവുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ് ഒക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പം നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുൾ ആയിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് ൊണ്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുമായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെന്റ് അല്ല ഒരു ടൂൾ എന്ന് പറയുന്നത് ആണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് അമിറ്റീസിന്റെ സ്റ്റോണാണ് ഇതെപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം മുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ആണ് സ്റ്റോണാണ് ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസൂളിന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോർച്ചക്രയുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു ഗ്രീൻ ചേർഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി വരും വെൽത്തിനൻ ഗ്രീൻ ഗാർഡ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നുണ്ട് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ സ്റ്റോണാണ് സിറ്റിൻ്റെ ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ലോക്കറ്റ് ആണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുണ്ട് ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇതിന ഇത് എൻ്റെ ഇത് എൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ചു നേരം നമ്മളുമായിട്ട് അതിനെ നിന്നിട്ട് ടൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ്സ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്രയും വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം